ഹലോ, അപ്പം ഞങ്ങളിന്നൊരു സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. അമ്പാടിയുടെ ബർത്ത്ഡേ അല്ലേ ബുധനാഴ്ച, ഞാൻ പറഞ്ഞില്ലേ 19th അമ്പാടിയുടെ ബർത്ത്ഡേ ആണ് പറഞ്ഞില്ലേ, മാർച്ച് 19th. അപ്പോൾ ഞങ്ങൾ അമ്പാടിക്കൊരു ഡ്രസ്സും കുറച്ച് ചെറിയ കുഞ്ഞു ഷോപ്പിംഗ്, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പാലക്കാട് പോവുകയാണ്. അപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് സമയമില്ലാത്ത കാരണം ഞാൻ ജസ്റ്റ് ഒരുങ്ങുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരു വീഡിയോ എടുക്കാൻ കേട്ടോ. അമ്പാടിക്കുട്ടി ഓൾറെഡി റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാൻ ഇടയിൽ കൂടെ ഒന്ന് മാറിയുടെ ക്യാമറയിൽ നിന്ന് അമ്പാടിക്കുട്ടി ഓൾറെഡി റെഡിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയിൽ കൂടെ ഞാനും കൂടി റെഡി ആവുകയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ലോങ് വീഡിയോസ് ഒന്നും ഇടുന്നില്ല അല്ലേ, ലോങ് വീഡിയോസ് ഇടുന്നില്ല എന്ന്. സത്യം പറഞ്ഞാൽ ടൈമില്ല കേട്ടോ. ടൈമില്ല എന്നല്ല, പിന്നെ ഒന്നും പ്രത്യേകിച്ച് എനിക്ക് ഒരു വീഡിയോസ് എടുക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊന്നും ഒത്തു വരുന്നില്ല. സത്യമായിട്ടുള്ള പ്രശ്നം അതാണ് കേട്ടോ. ഒരു വീഡിയോസ് എടുക്കാന്നുള്ള സാഹചര്യങ്ങൾ ഒത്തു വരാത്തതാണ്. പിന്നെ അതവിടെ വെക്കടാ, നമ്മുടെ മെഡിസിൻസാണ് ഒത്തു വരാത്തതാണ് വലിയൊരു റീസൺ കേട്ടോ. അതാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ ഇടാത്തത്. എല്ലാവരും ചോദിക്കുന്നുണ്ടെന്ന് അറിയുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ലോങ് വീഡിയോ എന്താ ഇടാത്തതെന്ന്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഏട്ടൻ 4 മണിയാകുമ്പോൾ എത്താമെന്ന് പറഞ്ഞു, ഇവിടെ വന്നിട്ടില്ല. അപ്പോഴേക്കും ഞങ്ങൾ റെഡി ആവുകയാണ്. അപ്പോൾ ഒന്ന് കേട് വരുത്തല്ലേ പ്ലീസ്, പുതിയ ബാഗല്ലേ അമ്മമ്മ വാങ്ങിച്ചു തന്നത്.
കണ്ടു.
അമ്പാടിയുടെ ബർത്ത്ഡേ സാധാരണ നമ്മൾ ഗ്രാൻഡായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അതായത് നമ്മളെപ്പോഴും ഗ്രാൻഡ് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളെല്ലാവരുടെയും ഫ്രണ്ട്സിനെയും ഫാമിലിയെല്ലാം അത്യാവശ്യം എല്ലാവരും വരാറുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ചെയ്യാറുണ്ട്. നമ്മൾ എപ്പോഴും ബിരിയാണിയൊക്കെ വെച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തിട്ടില്ല, സിമ്പിളായിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. നോക്കട്ടെ, നോക്കിയിട്ട് നമുക്ക് പറ്റുന്ന പോലെ ചെയ്യാം.
അമ്മ അന്നില്ലേ അന്ന് പറഞ്ഞത്, അന്ന് ചൂടിയൊക്കെ വന്നപ്പോ
എന്നാരുടെ പിറന്നാൾ? സൂര്യൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ണിയുടെ പിറന്നാളിന് വന്നു.
അല്ലമ്മ
എപ്പോ? ഞാൻ വലിയൊരു മണ്ടത്തരാണ് ഇപ്പോൾ ചെയ്തത്. ജാസ് അത്ര എടുത്തിപ്പോൾ തേച്ചിട്ടുണ്ട് ഓർമ്മയില്ലാതെ. എനിക്കത് ട്രാവൽ ചെയ്യുമ്പോൾ മീൻസ് പാലക്കാടൊക്കെ എനിക്ക് ട്രാവലാണ് കേട്ടോ. അത്ര ദൂരം പോകുമ്പോൾ തേച്ച് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ തലവേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ആലോചിക്കാതെ എന്തോ ഫ്ലോയിൽ അങ്ങോട്ട് എടുത്ത് തേച്ചു കണ്ടപ്പോൾ തലവേദനിക്കുമെന്ന് എനിക്കറിയില്ല ഗൈസ്. തലവേദനിക്കുമോ പാടി അമ്മയ്ക്ക്? എന്ത് ചെയ്യും തലവേദനിച്ചാ? നോക്കോ.
തലവിച്ച താമസിക്കാൻ നോക്കും, ബഷിക്കാൻ നോക്കും.
മുടി കെട്ടലാണ് ടാസ്ക്. മുടി എങ്ങനെ കെട്ടും അമ്പാടി അമ്മ? എങ്ങനെ കെട്ടണ്ട്? വിരിച്ചിട്ടാ ശരിയാവില്ല, നമ്മൾ ടൗണിൽ പോകണ്ടല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ കൊഴിഞ്ഞ മുടികളൊന്നും കളയാറില്ല കേട്ടോ. അതുണ്ടോ, കൊഴിഞ്ഞ മുടിയാണ്. കൊഴിഞ്ഞ മുടിയൊക്കെ ഞാനിങ്ങനെ ഒരു ബോക്സിൽ ഇട്ട് വെക്കാറാണ് പതിവ്, കളയാറില്ല. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ? എല്ലാവരും ഹെയർ കെയറിൻ്റെ ടിപ്സ് ചോദിച്ചില്ലേ, അതിലൊരു ടിപ്പാണ് സത്യം പറഞ്ഞത്. നമ്മുടെ മുടി അവിടെ എവിടെയെങ്കിലൊക്കെ ഇട്ട് ചിലപ്പോൾ അത് തീയിൽ കത്തിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവണേക്കാളും നമ്മുടെ മുടിയെ സൂക്ഷിക്കുന്നത് ഇങ്ങനെ സൂക്ഷിക്കണം. നമ്മളുള്ള മുടി മാത്രമല്ല, കൊഴിഞ്ഞ മുടീനെ ഇങ്ങനെയൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഇല്ല അമ്പാടി?
അമ്മ ഇങ്ങനെയൊന്നും പറയണ്ടാമോ?
പിന്നെന്താ പറയണ്ടത്?
നിങ്ങൾ നല്ല വാക്കൊക്കെ പറയും.
എന്താ പറയുക നല്ല വാക്ക്? ഞാൻ ഇപ്പം എന്ത് മോശം വാക്കാ പറഞ്ഞു പൊന്നോ?
മോശമ്മ മുടിയൊക്കെ കരിപ്പൊടിന്റെ കാര്യം,
മോശം വാക്കമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ.
മുടിന്റെ കാര്യമോ?
ക്ലിയർ ഉണ്ടോ ഗൈസ്? പിന്നെ എടുക്കാനുള്ളൊരു സമയം കുറവ് കാരണം ചിലപ്പോൾ നമ്മൾ റെഡിയായി കഴിയുമ്പോൾ ഏട്ടൻ മുത്തും. അപ്പോൾ എനിക്കൊന്നും ചിലപ്പോൾ ഇൻട്രോ പോലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ വേഗം വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഇത്രയും തിരക്കൊന്നും
സുന്ദരിയായോ ഗൈസ്? കഴിഞ്ഞിട്ടില്ല, എന്നാലും ചോദിച്ചതാ. എനിക്ക് ഒരുങ്ങാൻ അത്ര മതി കേട്ടോ. ഇതിപ്പോൾ എത്ര സമയം വീഡിയോയിലെടുത്തു അത്ര ടൈം തന്നെ മതി. ഇപ്പോൾ സംസാരിച്ച കാരണം കൂടിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും സമയം വേണ്ട സത്യമായിട്ടും. എൻ്റെ ഒരുക്കം ഇത്രയൊക്കെ ഉള്ളൂ, വേഗം കഴിയും.
പാടും.
സിന്ദൂരില്ലാതെ കളിയില്ല. എനിക്ക് സിന്ദൂരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അമ്മയ്ക്കിട്ടുള്ളൂ കളിയില്ലേ?
ലേറ്റസ്റ്റായിട്ട് വാങ്ങിയ എൻ്റെ ബോക്സ് ഗൈസ്. അമ്പാടി ഏത് കമ്മലാണ് ഇടേണ്ടത്?
എന്നാ
ഈ ഡ്രസ്സിന് ഏത് കമ്മലാണ് മാച്ച്? ആ കൈ പോയി. കണ്ടോ ഗൈസ്, കാണുന്നുണ്ടോ?
അമ്മ ഇത് ഇത് ഇത്
അത് വേണ്ട പൊന്നോ, അത് ഈ ഡ്രസ്സിന് മാച്ചല്ലടാ.
കേട്ടോ.
ഇതിടാ തോന്നണല്ലേ, ഇത് മാച്ചായിരിക്കും.
അല്ല, ഇതിന്റെ കളർ
ബ്ലൂ അത് കോൺട്രാസ്റ്റ് ആയിട്ട് വേറെ കളറല്ലേ?
അല്ല.
നിനക്ക് നോക്കട്ടെ അമ്മ, നോക്കട്ടെ. അത് മാച്ചല്ല അല്ലേ?
ആ, അതല്ല.
ഇത് ഓവർ വലുതായി, ഇതും വേണ്ട.
ഇത്
അതൊന്നും മാച്ചില്ലടാ.
ഇത്
നിക്ക് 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 നിക്ക്, അത് മാച്ചില്ല പൊന്നു, അതൊന്നും മാച്ചില്ല.
ഇതെന്താ? എന്താ നോക്ക്, എന്താ
അശ്ശോ ഇല്ലടാ, എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇതുണ്ടോ?
ഇതിട്ടാലോ? ഈ കമ്മലിട്ടിട്ടേ ഇല്ല അമ്മ വാങ്ങിച്ച ശേഷം. ഇതിനകത്തേക്ക് ഇതിടാ, ഇത് അമ്മ ഇട്ടിട്ടേ ഇല്ല.
നോക്ക് നോക്ക്.
അതാ ഫോണിൽ നോക്ക്. ആ അവിടെ നിന്ന് കണ്ട എങ്ങനെയുണ്ട് ഗൈസ്?
കണ്ണാടി ഉണ്ടോ?
സൂപ്പറായിട്ടുണ്ടോന്ന്
കണ്ണാടിയിൽ നോക്കാം. കണ്ണാടി അങ്ങനെ ആവാറില്ല.
നോക്കിക്കോ. ഈ കമ്മൽ ഞാൻ അയ്യപ്പൻ വിളക്കിന് അല്ല ആറാട്ടിന് മേടിച്ച, ആറാട്ടല്ല, ആ ആറാട്ടിന് മേടിച്ച, പിന്നെ ഇട്ടിട്ടേ ഇല്ല. ഇനി ഏട്ടൻ വന്നിട്ട് നന്നായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അഴിച്ചു വെക്കും, എന്നിട്ട് വേറെ ഏതെങ്കിലും ഇടും. എന്തായാലും ഇട്ടിട്ടുണ്ട്, നോക്കാം. ചിലപ്പോൾ നന്നായിട്ടില്ല പറയട്ടെ. ഏട്ടൻ പേരെന്താ? Good boy. എനിക്കിത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിട്ടോ. കാരണം ഇങ്ങനെ ചൂസ് ചെയ്യാനും ഭയങ്കര ടൈറ്റൊക്കെ ഉണ്ട്, കുട്ടികൾക്കൊന്നും പെട്ടെന്ന് തുറക്കാനും പറ്റില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ബോക്സ് കേട്ടോ. എനിക്കിഷ്ടമായോ? ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാൽ നമ്മുടെ റെഡി ആവൽ കഴിഞ്ഞു. ഇതിന് ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയണോ വേറെ എന്തെങ്കിലും പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഇനി ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് എടുത്താട്ടോ. ശരിയായില്ല, ഞാൻ ചെയ്ത വലിയൊരു മിസ്റ്റേക്ക് അവിടെ കിടക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അത്ര തേച്ചു. ജാസ് എനിക്ക് വലിയ കുഴപ്പമില്ലാത്തതാണ്, പക്ഷേ ട്രാവൽ ചെയ്യുമ്പോൾ പറ്റില്ലായിരുന്നു, അതെനിക്ക് ഓർമ്മയില്ല. സുന്ദരിയായ ഗൈസ്, എൻ്റെ കഴിഞ്ഞു, ഒരുങ്ങൽ കഴിഞ്ഞു. ഈ ലിപ്സ്റ്റിക് ഒന്ന് ചുമ്മാ കയ്യിൽ വെക്കാം, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ചൂസ് ചെയ്യാലോ. ജസ്റ്റ് ലൈറ്റ് ഷെയ്ഡല്ലേ, അത്രയേ ഉള്ളൂ എൻ്റെ മാക്ക് ഫൈനൽ ലുക്ക്. ചിലപ്പോൾ ഞാൻ മുടിയൊന്ന് ഇങ്ങനെ ഇടും, എന്നിട്ട് ബാഗൊന്ന് ഇങ്ങനെ തോന്നും. That's all. അത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ് ഗൈസ്. കണ്ടോ? അപ്പോൾ നമുക്ക് ഷോപ്പിങ്ങിലേക്ക് കടക്കാം, ഷോപ്പിംഗ് വീഡിയോയിലേക്ക്. ഷോപ്പിംഗ് പറഞ്ഞാൽ കാര്യമായിട്ട് ഷോപ്പിംഗ് ഒന്നുമില്ല കേട്ടോ. അമ്പാടിക്ക് ഒരു ഡ്രസ്സ് എടുക്കണം, പിന്നെന്താ അമ്പാടി ഒരു ഷൂ മേടിക്കണം, ഒരു ചെരുപ്പ് മേടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഷോപ്പിംഗ്. പക്ഷേ
പിന്നെ ഒരു ബാറ്റും ബോളും
ബാറ്റും ബോൾ എന്തിനാ? ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
കളിക്കുന്ന ക്രിക്കറ്റ്.
അപ്പോൾ ഏട്ടൻ വന്നു കേട്ടോ, ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിന്നാണ് അവിടെ അച്ഛനും മോനും കൂടി സ്നേഹ. ഇത് ഏട്ടൻ ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ അമ്പാടീൻ്റെ. അമ്പാടി ഡ്രസ്സ് ഇഷ്ടമായോ? ഡ്രസ്സ് ഇഷ്ടമായോ?
അങ്ങോട്ട് നിർത്തി വെച്ചാൽ വണ്ടി എടുക്കാൻ പോകും.
ഇന്ന് വെയിലൊന്നുമില്ല, വലിയൊരു മൂടി ക്ലൈമറ്റാണ്. പോവാ നമുക്ക്, ഇപ്പോൾ പോയാലാണ് വേഗം വരാൻ പറ്റുള്ളൂ. പോവാ.
അപ്പം ഞങ്ങൾ റെഡി ആയിട്ടോ. അമ്പാടി അകത്തേക്ക് പോയിട്ടുണ്ടെന്തോ തിരയാൻ വേണ്ടിയിട്ട്. അച്ഛാ, അച്ഛന് ഫാൻസ് ഉണ്ട്, അങ്ങനെ പറയരുത്. അച്ഛൻ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടേ അച്ഛനങ്ങനെ പറയരുതെന്ന്. അച്ഛന് ഫാൻസ് ഉണ്ട് അല്ലേ? ഓക്കെ, അച്ഛന് ഫാൻസ് ഉണ്ട്. നമുക്ക് ഇന്നലെ ലൈവിൽ കണ്ടില്ലേ? അല്ലേ പൊന്നോ? പൊന്നു ഡ്രസ്സ് മാറ്റിയടി കൂടെ. അമ്പാടിക്ക് ഡ്രസ്സ് എടുക്കാനാ പോണത്. അയ്യോടാ അയ്യോടാ.
അപ്പോഴേക്കും പോയി ഏട്ടൻ പോയി കാറൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങളപ്പോൾ കാറിൽ കയറാൻ വേണ്ടി റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് അമ്പാടി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞങ്ങളപ്പോൾ റെഡിയായി നിൽക്കുകയാണ്. ഇതെന്താ സംഭവം അറിയോ? ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളുടെ കാറിൻ്റെ പുറകെ ഉണ്ടല്ലോ വീട്ടിലെ കുട്ടുണ്ടല്ലോ, പട്ടി, വീട്ടിലെ പട്ടിക്കുട്ടി പിന്നാലെ വരികയായിരുന്നു. ഞങ്ങൾ കാർ എടുക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല. പുറകെ കൂടെ തന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പാടി ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ കാറിങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളെ കാർ അങ്ങോട്ട് എടുക്കാൻ സമ്മതിക്കുന്നില്ല. പതുക്കെ പതുക്കെ ഞങ്ങളിങ്ങനെ വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തതാണ്. പാവം അത് ഞങ്ങളെ അമ്പാടിയുള്ള കാരണം തോന്നുന്നു ഞങ്ങളെ തന്നെ അത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പിന്നെ വണ്ടിയൊക്കെ നിർത്തി അതിനെയൊക്കെ ഇങ്ങോട്ട് എറിഞ്ഞു വിടുക ചെയ്തു കേട്ടോ. ഒന്ന് പോടാ അങ്ങ് വീട്ടിലേക്ക് പോടാന്ന് പറഞ്ഞിട്ട് പാവം ഏട്ടൻ വണ്ടി നിർത്തി എറിഞ്ഞിട്ട് അതിനെ ഓട്ടിക്കുകയായിരുന്നു കേട്ടോ. സംഭവം ഇതൊന്നുമല്ല കോമഡി. ഞങ്ങൾ വണ്ടി എടുത്തിട്ടുണ്ടല്ലോ, വണ്ടി എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് പാസ് ചെയ്തു. അപ്പോൾ പിന്നെയും അത് വന്നു, പിന്നാലെ തന്നെ വന്നായിരുന്നു കേട്ടോ. കുറേ നേരം നമ്മുടെ സ്റ്റോപ്പ് അങ്ങോട്ട് വരെ ഈ നായുണ്ടല്ലോ പുറകെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം കോൾമന്നത്തെ അരസനിൽ അമ്മയ്ക്കൊരു സാരി എടുക്കാൻ ആദ്യം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ പാലക്കാട്ടിലേക്ക് പോയത്, അമ്പാടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ആദ്യം പോയത് അരസനിലോട്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള ഒരു കടയാണ്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മൾ അന്ന് വന്നപ്പോൾ ഇവിടുത്തെ വീഡിയോ എടുത്ത് ഈ ചേച്ചിമാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് വേണ്ടിയിട്ട് അവർ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരെയൊക്കെ ജസ്റ്റ് ഒന്ന് നിർത്തി ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ അവിടെ തിരക്കൊന്നും അധികം ഉണ്ടാവാത്ത കാരണം ഞങ്ങൾക്ക് പിന്നെ വേഗം എടുക്കാൻ പറ്റി കേട്ടോ.
അവന് നോക്ക്, കാണിച്ചു കൊടുക്കട്ടെ. അവിടെ നോക്ക്, അവിടെ പുതിയ സെയിൽസ് ബോയിനെ കിട്ടിയിട്ടുണ്ട്.
അമ്പാടിക്കുട്ടൻ പിന്നെ അവിടുത്തെ ആളായിട്ടോ. അമ്പാടി അവിടെ ഓടിച്ചാടി കളിക്കാനൊക്കെ തുടങ്ങി. എനിക്ക് നല്ല സാലറി തന്നാൽ മതി, ഞാൻ അവിടെ വർക്ക് ചെയ്തോളാം എന്നൊക്കെ അവൻ പറയാൻ തുടങ്ങിട്ടോ. അമ്മയ്ക്കുള്ള സാരി എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ നേരെ പാലക്കാട്ടോട്ട്. അപ്പോഴേക്കും അമ്പാടിക്ക് പാവം ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ അമ്പാടിക്ക് ഡ്രസ്സ് എടുക്കാത്ത എടുക്കാന്നൊക്കെ പറഞ്ഞ് അവനെ ഒന്ന് ഇങ്ങനെ സെറ്റാക്കി നേരെ പാലക്കാട്ടോട്ട് കേട്ടോ. പാലക്കാടാണെങ്കിൽ ഈവനിങ് ആയതുകൊണ്ട് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഫുള്ള് റോഡ് പണിയൊക്കെ ആയിരുന്നു. ഞങ്ങളിതാ കിഡോയിലേക്കാണ് പോകുന്നത് കേട്ടോ. കിഡോ എന്നുള്ള ഷോപ്പിലാണ് നമ്മൾ ഓണത്തിന് ഇതുപോലെ നമ്മൾ മുമ്പ് പോയിരുന്നു. സെക്കൻഡ് ടൈമാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ അത്യാവശ്യം നല്ല നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്കിതിനോടൊന്നും വലിയ അറിവില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അമ്പാടിക്കും ഏട്ടനും നല്ല അറിവായിരുന്നു. അവർ മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അച്ഛനും മോനും കൂടി. എനിക്കിതിനെക്കുറിച്ച് എന്താണെന്ന് അറിയില്ല. എനിക്ക് normal T shirt, normal pants, normal trousers അങ്ങനത്തെയൊക്കെ എനിക്കിഷ്ടം. ഞാനത് എൻ്റെ അങ്ങോട്ട് നോളേജ് അങ്ങോട്ട് മീൻസ് ഇപ്പോഴത്തെ രീതിക്ക് ഞാൻ എത്താഞ്ഞിട്ടാണോന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ ട്രെൻഡിങ് ഒന്നും അറിയില്ല കേട്ടോ. ഇവിടെ പൊരിഞ്ഞ പർച്ചേസ് തന്നെയാണ്. അച്ഛനും മോനും മാറി മാറി എടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറയും. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞപ്പോൾ ഇപ്പം എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സ് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അവിടെ നോക്കിക്കേ, അവിടെ നല്ല നിറയെ ഉണ്ട് കേട്ടോ. നിറയെ പുതിയ ഷോപ്പാണ്, കുറേ കളക്ഷൻസ് ഉണ്ട്. മീൻസ് ന്യൂ ജനറേഷൻ കുട്ടികളുടെ ഡ്രസ്സ് കേട്ടോ, ഇഷ്ടം പോലെ. അപ്പോൾ ഇതാ നമ്മൾ സെലക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് ഇഷ്ടമായി, ഏട്ടന് ഇഷ്ടമായി. അപ്പോൾ എനിക്ക് ആദ്യം ഇഷ്ടമായില്ല, പിന്നെ ഇട്ട് നോക്കിയപ്പോൾ കൊള്ളാമെന്ന് തോന്നിയായിരുന്നു. അപ്പോൾ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അമ്പാടി തന്നെ അമ്പാടിയുടെ കവർ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്പാടി തന്നെ കവർ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അവൻ ഹാപ്പിയായി. ഇനിയും കുറച്ചും കൂടി പർച്ചേസിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിട്ടോ, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ നമ്മൾ പോയത് അമ്പാടിക്ക് കുറച്ച് ഷൂസും അതുപോലെ ചപ്പൽസൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രാൻഡ് വാക്ക് വന്നിട്ട് നമ്മൾ അമ്പാടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ മുതൽ നമ്മൾ ഈ ഫോർത്ത് ബർത്ത്ഡേ വരെ നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ പോയത് നമ്മൾ. അപ്പോൾ അമ്പാടിക്ക് മാത്രമല്ല അച്ഛനും ചെരുപ്പ് അവിടെ നിന്ന് മേടിക്കണമായിരുന്നു കേട്ടോ. അമ്പാടിക്ക് ഒരു ബെൽറ്റൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഇഷ്ടത്തിന് മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഒരു ഷൂ മേടിക്കാൻ പോയിട്ട് അമ്പാടിക്ക് 3 സെറ്റ് എടുത്ത് കേട്ടോ. അച്ഛനൊരു സെറ്റ്. ഇതൊന്നുമല്ല ഞങ്ങൾ വിചാരിക്കാത്തൊരു കാര്യം കൂടി നടന്നു. എനിക്കും കൂടി അവിടെ നിന്ന് എടുത്തായിരുന്നു കേട്ടോ.
ലൂസ് ഉണ്ടോ? അതാ
അച്ഛനും മോനും കൂടി.
ഇത്രയും ലൂസാണോ?
ഓക്കെ ഓക്കെ, അത് നന്നായിട്ടുണ്ടെങ്കിൽ എടുത്തോളൂ.
ഞാൻ കുഴപ്പമില്ല, ഞാൻ കുഴപ്പമില്ല.
ഓക്കെ ആണോ അമ്പാടി?
ഇത് കുഴപ്പമില്ല അല്ലേ ബാബ?
ഇഷ്ടമായോ? ഇഷ്ടമായോ? കളർ ഇഷ്ടമായോ?
ഓ
അമ്പാടിൻ്റെ ഓരോ
ഇത് എത്ര വരുന്നത് വില?
ഇത് വേണം ഇങ്ങനത്തെ.
എവിടെ
അത് വേണ്ട,
ഇത് വേണ്ട, നല്ലതാണ്.
അവിടെ ഏട്ടാ?
വേണ്ട വേണ്ട.
ചെറിയ സൈസ് പോലത്തെ
ആ പൊട്ടിക്കണ്ട, നോക്കട്ടെ.
ഇവിടെ ഇതിട്ട് നോക്കുന്ന.
ഇതും ലൂസൊക്കെ തന്നെ. ഇത് വേണ്ട, ഇത് വേണ്ട. ഈ സൈഡ് ഇങ്ങനെയുള്ളത് വേണ്ട.
ആ അതില്ലേ കുറച്ച് ലൂസുണ്ട് അത്.
ഇതും ലൂസൊക്കെ തന്നെ.
പ്രതീക്ഷിക്കാതെ എനിക്ക് ഇവിടെ നിന്നായിരുന്നു കേട്ടോ ചെരുപ്പെടുത്തത്. നല്ല നല്ല ചപ്പൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ഓഫർ പ്രൈസിലിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പെയേഴ്സ് ഓരോന്നൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ ഇത്. അപ്പോൾ ഞാനിതൊന്ന് 2 സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇട്ടിരിക്കുന്ന സെറ്റും പിന്നെ വേറൊരു സെറ്റായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ക്യാഷൊക്കെ കൊടുത്ത് അമ്പാടി ബബ്ബായൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. എന്തായാലും അമ്പാടി ഹാപ്പിയാണ്. പ്രതീക്ഷിക്കാതെ 2-3 സെറ്റൊക്കെ അവന് കിട്ടിയപ്പോൾ അവൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ കവറുകളൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ, നേരെ കാറിൻ്റെ അടുത്തോട്ട്. പിന്നെ അമ്പാടി പറഞ്ഞു ഞാൻ ഹാപ്പിയാണ്, പക്ഷേ എനിക്കൊരു കുഴിമന്തിയും കൂടി വാങ്ങിത്തരണം. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ദവാത്ത് പറഞ്ഞിട്ട് ചെതലിലുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അമ്പാടിയുടെ ആഗ്രഹം കൂടെ എൻ്റെ ഒരു ആഗ്രഹം കൂടിയിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ പോകുമ്പോൾ തന്നെ ഫ്രണ്ടിൽ പോയി ഷവായി ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പോയപ്പോൾ സർപ്രൈസ് കേട്ടോ. ആതിരയും ഇല്ലാട്ടനും ഓൾറെഡി വന്നിട്ട് അവിടെ വന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു കേട്ടോ. അവർ അവളെ വേറെ എക്സാമിന് എന്തിനോ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് അവർ കയറി. ഞങ്ങളും സെയിം സ്ഥലത്ത് തന്നെ വന്ന് കയറിയത് ഭയങ്കര എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡ് ആയി പോയി കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ബുദ്ധിമുട്ടല്ല സന്തോഷമായി എന്ന് പറയാൻ പാടി.
ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ട്.
പിന്നെ അവരെ ഒരു ടേബിളിലും ഞങ്ങൾ അടുത്തൊരു ടേബിളിലും ഞങ്ങൾ ഇരുന്നു കേട്ടോ.
ഇല്ല ഏട്ടാ,
അപ്പോഴേക്കും അമ്പാടിക്കുട്ടൻ എന്താ ഫുഡ് വരാത്തത്,
ഇന്ന് ഞാൻ എങ്ങനെയോ വിചാരിച്ചാണ്
ഞാൻ വിചാരിക്കില്ല.
എന്താ ഫുഡ് വരാത്തതെന്ന് ചോദിക്കൽ തുടങ്ങിയായിരുന്നു
ഞാൻ
ഇന്ന് പോണു.
കേട്ടോ.
ഞാൻ ഇന്ന് രാവിലെ ചോദിച്ചില്ലേ മില്ലറ്റ്
ഞങ്ങൾ ഫുഡിന് വേണ്ടി കട്ട വെയിറ്റ്.
ഉണ്ടല്ലോ, പാലക്കാട് പോയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ആതിരയും ഇല്ലേട്ടനും ഇതുപോലെ വന്നിരിക്കുന്നു കേട്ടോ.
അപ്പോൾ ഫുഡ് വരുന്നവരെ ഞങ്ങൾ അവരോട് എന്തെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അവരും ഞങ്ങളോട് വർത്താനമൊക്കെ പറഞ്ഞ് അവരവിടെ കഴിക്കൽ തുടർന്നുകൊണ്ടിരിക്കുന്നു.
അവളൊരു എക്സാമിന് പോയതായിരുന്നു.
അപ്പോഴേക്കും എൻ്റെ മോൻ വിശന്നിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ.
തിരിച്ച് അവളും വന്നിട്ട് കറക്റ്റ് ജോയിൻ ചെയ്തു.
എന്താ എപ്പോഴാണ് ഫുഡ് വരികയെന്ന് ചോദിച്ചിട്ട്.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. അച്ഛൻ ചിക്കൻ കൊടുക്കണ്ടേ?
വേണ്ട.
എന്താ കാര്യം?
ആലോചിക്കുക.
ഞങ്ങൾ ഫുഡ് ഒരുവിധം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഒരു ട്രിപ്പ് കഴിഞ്ഞു, അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഔ.
എന്താ പിന്നെ അമ്പാടി ഫുഡ് കഴിച്ച് ഗുഡ് ബോയ് ആയിട്ട് ഇരിക്കുകയാണ് അമ്പാടി.
എനിക്കറിയാം.
അപ്പൊ അടുത്ത ഫുഡ് വരുന്നുണ്ട്. ഏട്ടാ കഴിക്കുക.
മസാല ഷവായിൻ്റെ കുറച്ച് മീറ്റും മസാല ഷവായിൻ്റെ മസാലയൊക്കെ എടുക്കുക.
ആ ഉം. ഉം. ഉം.
എന്നിട്ട് ഈ റൈസിൽ വയ്ക്കുക.
ഉം.
കുറച്ച് കുറച്ച് മയോണൈസ്,
ഉം. ഉം.
കുറച്ച് ചട്നി.
ഉം. ചമ്മന്തി എന്ത് വേണമെങ്കിലും പറയാം.
എന്നിട്ട് ഇതിനെ എല്ലാം കൂടെ എടുത്തിട്ട്
അയ്യോ അയ്യോ. ഉം.
അങ്ങനെ കഴിച്ച് ഫീൽ ചെയ്യണം.
ഉം. ആ ഫീലേ ഫീലേ. വാവ് വാവ്. അമ്പാടി അമ്പാടി എങ്ങനെയാ കഴിക്കണേ?
എക്സ്പ്രഷൻ
സൂപ്പർ.
സൂപ്പർ.
പക്ഷേ കുഴപ്പമില്ല, ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ അമ്പാടി അച്ചമ്മയ്ക്ക് സാധനങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ഒരു തിരക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല
എത്ര രൂപ കൊടുക്കാൻ പറയമ്മ? ശരി, അതിന് എത്ര രൂപ കൊടുക്കാൻ പറയും? ആ പറയും, എന്നാലും ഏകദേശം 150.
250.
അവർക്ക് ഇനിയില്ലേ ഇതിന് അടുത്ത ആൾക്കാർ പേര് ചോദിച്ചാ വേറെ സൈസ് ചോദിച്ചാ കൊടുക്കാനില്ല.
ചിഞ്ചുവിനിപ്പോൾ രണ്ട് ചെരുപ്പായില്ലേ? ഇതൊന്ന്,
അത് കാരണം ഇത് കല്യാണങ്ങൾക്ക് കട അത് 150 രൂപ വെച്ചാ.
അതിൻ്റെ വേറെ എവിടെ? ഇതിൻ്റെ വേറെ ഒന്നും കൂടെ എവിടെ?
ഇത് അമ്പാടിയാണ് എടുത്തിട്ടുണ്ട്. പേഴ്സ് ഇല്ല, ചിലപ്പോ 6-ാമത്തെ സൈസ് 7-ാമത്തെ സൈസ് അങ്ങനെയൊന്നും ഇല്ല.
കേരട്ടെ അങ്ങോട്ട്.
ഈ ഓരോരോ പീസുകൾ ബാക്കി.
എന്താ പകുതി കയറ്റുന്നു?
ആ ഇത് 200 സംതിങ്.
അല്ല അല്ല, ബാക്കിയൊക്കെ കറക്റ്റ് വില തന്നെ.
എന്റെ മാത്രം ചെരുപ്പുകളുടെ തല്ല് ഗൈസ്. ശരി, നിങ്ങൾ സാരി നോക്കി. അല്ലെ,
നമ്മൾ അമ്മയ്ക്ക് സാരി എടുത്തായിരുന്നല്ലോ. പിന്നെ അച്ഛൻ വന്നിട്ട് അമ്മയുടെ സാരിയൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഞങ്ങളത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചതല്ല, പിന്നെ അമ്മയ്ക്കും ഇഷ്ടമായി. അമ്മ ഒരു ഗ്രീൻ കളർ എടുക്കാനാണ് പറഞ്ഞത്. പക്ഷെ അവിടെ നിന്ന് ഏട്ടന് ഇഷ്ടപ്പെട്ട ഈ ഒരു കളറായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും അത് ഇഷ്ടമായിട്ടോ, എന്തായാലും ഓക്കെയാണ് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടോന്ന് ഒന്നും കൂടി കൺഫേം ചെയ്യാൻ പറയുക. അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് നാളെ കൊണ്ട് മാറ്റാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ പിന്നെ നേരെ നോക്കുകയാണ്. തുറന്നൊക്കെ നോക്കിയപ്പോൾ അമ്മയ്ക്ക് ഓക്കെ ആയിട്ടോ. പിന്നെ കുറച്ച് ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാച്ചാണോന്നൊക്കെ ഒന്ന് ഞങ്ങളൊന്ന് വിലയിരുത്തി നോക്കിയതാണ്.
അമ്പാടിയുടെ പ്രകസനം കാണണം ഗൈസ്. അമ്പാടി ഇവിടെ ഷൂ ഒക്കെ ഇട്ടിട്ട് സുന്ദരനാവുക കേട്ടോ. അവൻ്റെ അച്ഛൻ ഒന്ന് എല്ലാം കൂടി ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്.
അപ്പന്മാര് ഒരുക്കി എങ്ങനെ ഇരിക്കും?
ആണോ?
ആ.
അപ്പന്മാരൊരുക്കി ഇങ്ങനെ ഇരിക്കുന്ന പറയുന്നത്. അവിടെ അച്ഛനും മോനും യൂത്തനായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ
അവിടെ അവിടെ എവിടെ?
ഒരു ചെരുപ്പ് കട മൊത്തം ഇവിടെ ഉണ്ട് കേസ്. അമ്മ എല്ലാ സാധനങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ എന്താണ് അവസ്ഥ? പാലക്കാട് മൊത്തം ഉണ്ട് അല്ലേ? ചെറിയ ഷോപ്പിങ്ങിന് പോയതാ ഞങ്ങൾ, ചെറിയ ഷോപ്പിംഗ്. പക്ഷെ ചെരുപ്പാണ് കേട്ടോ ലക്കിന് കിട്ടിയത്, എൻ്റെ ചെരുപ്പ്. ഇതിലിപ്പോൾ പ്രതീക്ഷിക്കാതെ ഷോപ്പിംഗ് എൻ്റെ ചെരുപ്പ് മാത്രമേ ഉള്ളൂ. അത് ഒരു ഒരു എന്താ.
അപ്പോൾ അമ്പാടിനെ ഏട്ടൻ ഒരുക്കി ഒരുക്കി അവന് ഭയങ്കര ഷോ ഓഫ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
Hi
ഇതാണ് fashion.
dears, what is this? എന്തുവാ അത്?
ഇതൊക്കെ എന്തൊക്കെ കാണേണ്ടി വരുമോ?
എന്തുവാ അത്? ഇത് വലുതാവുമ്പോ ഇനി എന്താവും എനിക്കറിയില്ല. ഏ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Okay, bye bye.